നമ്മുടെ ജീവിതത്തിലെ സ്ട്രെസ്സ് കൂടിക്കൂടി വരുമല്ലേ ഉള്ളൂ, കുറയുന്നില്ലല്ലോ അല്ലേ? അത് ചരിത്രാതീത കാലം തൊട്ട് മനുഷ്യർ സ്ട്രെസ് സ്ട്രെസ് ഉണ്ടെന്നാണ് പറയുന്നത്. എങ്കിലും നമ്മുടെ ആവശ്യങ്ങൾ കൂടി വരുന്നതനുസരിച്ച് നമ്മുടെ ഈ ഈ സ്ട്രെസ് എന്ന് പറയുന്ന അനുഭവങ്ങളും കൂടി കൂടി വരികയാണ്. നമുക്കൊന്നും തികയുന്നില്ല. എന്തോരം കിട്ടിയാലും നമുക്കത് മതിയാവുന്നില്ലാത്ത ഒരവസ്ഥയിലേക്കല്ലേ മനുഷ്യരെല്ലാവരും. ഏ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ലിയോ ടോൾസ്റ്റോയുടെ ഒരു കഥ, അതിൻ്റെ മലയാള പരിഭാഷയായ ആറടി മണ്ണ് എന്ന് പറയുന്ന ഒരു പുസ്തകം വായിച്ചു കേട്ടോ. അതിനകത്ത് കഥ ഞാൻ ചുരുക്കി പറയാം. അതിനകത്ത് ദാമു ദാമു എന്ന് പേര് ഉള്ള ഒരു ഒരു കർഷകനുണ്ടായിരുന്നു. പുള്ളി ദാമു എന്ന പേര്, ആ ദാമു എന്ന് പേരുള്ള ഒരു കർഷകനുണ്ടായിരുന്നു. പുള്ളിക്ക് സന്തോഷമായിട്ട് ഭാര്യയായിട്ട് പുള്ളി ഇങ്ങനെ സന്തോഷത്തോടെ ജീവിച്ചിരുന്നപ്പം നഗരത്തിൽ നിന്ന് പുള്ളിയുടെ ഭാര്യയുടെ അനിയത്തി വരികയാണ്. അപ്പം വന്നേച്ച് പറയുന്നു, അയ്യോ നഗരത്തിലെ ജീവിതം ഭയങ്കര സുഖമാണ്, ഭയങ്കര ആധുനിക സൗകര്യങ്ങളാണ്, ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ല, അങ്ങനെ ഇങ്ങനെ ജീവിച്ചിട്ട് എന്നാ കാര്യം ഇരിക്കണേന്നൊക്കെ ചോദിക്കുന്നു. അപ്പം പുള്ളിയുടെ ഭാര്യയുടെ ഉള്ളിൽ ആദ്യം ഒരാഗ്രഹം, ഇവിടുന്ന് എല്ലാം കൂടെ വിറ്റ് പെറുക്കിയിട്ട് അല്ലെങ്കിൽ കുറെ ഭൂസ്വത്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കും ഇങ്ങനെയൊക്കെ ജീവിക്കാൻ പാടില്ലേന്ന് തോന്നുന്നു. അങ്ങനെ അത് പതുക്കെ പതുക്കെ ഇയാളുടെ ബാഹു ബാഹു എന്നാണ് പേര്, ബാഹുവിന്റെ മനസ്സിലേക്കും കയറുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ആലോചിച്ച ശേഷം അവിടുത്തെ ഒരു ജന്മീനെ ചെന്ന് കാണുമ്പോൾ ജന്മി ഇവരോട് പറയുകയാണ്, ഒരു കാര്യം ചെയ്യാം, നിനക്ക് ഭൂമി ഞാൻ തരാം, ആയിരം ഡോളർ നീ എനിക്ക് തന്നെന്ന് പറഞ്ഞു. അങ്ങനെ ആയിരം ഡോളർ കൊടുത്തിട്ട് ഒരു ഉപാധിയാണ് വെക്കണത്, നിനക്ക് ഒരു ദിവസം രാവിലെ സൂര്യൻ ഉദിക്കുമ്പോൾ തൊട്ട് സന്ധ്യയാകുന്നവരെ എന്തോ ഒരു സ്ഥലം നിനക്ക് നടന്നെത്താവോ, അല്ലെങ്കിൽ ഓടിയോ നടന്നോ എങ്ങനെയാണെങ്കിലും എത്തിയാലും ആ അത് തിരിച്ച് സൂര്യൻ അസ്തമിക്കുമ്പോഴത്തേനും തിരിച്ച് നീ വന്ന സ്ഥലത്ത് തന്നെ തിരിച്ചു വരണം, അത്രയും സ്ഥലത്തെ ഭൂമി നിനക്ക് സ്വന്തമായിട്ട് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പൊ ഇയാളെ സമ്മതിച്ചു. ഇയാൾ ഓടുന്നു, ഓടി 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 ഇയാള് ഭൂമി ഒത്തിരി കിട്ടൂലോ എന്ന് ഓർത്തുകൊണ്ട് ഓടി ചെന്ന് കുറേ ദൂരം ചെന്നപ്പോഴാണ് ഓർത്തെ സന്ധ്യയാകാൻ പോവാണല്ലോ എന്ന്, സൂര്യൻ അസ്തമിക്കാറായല്ലോ. തിരിച്ചോടി വന്നപ്പോഴത്തേനും അയാൾ ഓടി തളർന്ന് അയാൾ മരിച്ചു പോകുന്നു. അപ്പൊ അയാൾ മരിച്ചു പോകുമ്പോൾ കിട്ടുന്നത് അയാൾക്ക് ആറടി മണ്ണാണ്. നാട്ടുകാരെല്ലാം കൂടെ കൂടി അയാളെ ശവസംസ്കാരം നടത്തുന്നു. ഈ ഈ ഒരു കഥ, ഈ കഥ നമ്മളെയും ചിന്തിപ്പിക്കുന്ന ഒന്നല്ലേ? നമ്മൾ ഈ ജീവിതത്തിലെ എന്താണെന്നറിയാണ്ട് നമ്മൾ ഇങ്ങനെ ഈ പിന്നെ മതിയാവാതെയുള്ള ഈ ഓട്ടത്തിനിടയ്ക്ക് നമ്മുടെ ജീവിതം തീർന്നു പോകണം നമ്മൾ ആരെങ്കിലും അറിയുന്നുണ്ടോ? ഒരിക്കലുമില്ല. നമ്മൾ എല്ലാം വെട്ടിപ്പിടിച്ച് നമ്മൾ എന്തോരം കിട്ടിയാലും മതിയാവാതെ ഓടി നടക്കുമ്പം നമ്മുടെ ജീവിതവും തീർന്നു പോവുകയല്ലേ ചെയ്യുന്നത്. നമ്മൾ ഈ ആറടി മണ്ണിലേക്ക് തന്നെ തിരിച്ചു പോവുക ചെയ്യുന്നത് ഇല്ലേ? ഏ അത് നമ്മളെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണത്. മിക്കവാറും എല്ലാവർക്കും തന്നെ എന്തോരം അവർ വെട്ടിപ്പിടിക്കാവുന്നതിൻ്റെ പരമാവധി അത് മറ്റുള്ള ബന്ധങ്ങളെ എല്ലാം കളഞ്ഞ്, സ്വന്തങ്ങളെ കളഞ്ഞ്, സുഹൃബന്ധങ്ങളെ കളഞ്ഞ് ഒക്കെ നമ്മൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും നമ്മളിങ്ങനെ ചോദിക്കുമ്പം ഒരാൾ അല്ലെങ്കിൽ ഏതെങ്കിലും മരിച്ച് ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, അവർ ജീവിച്ചിട്ട് പോലുമില്ല, അവർ മക്കൾക്ക് വേണ്ടി ജീവിച്ചു, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് വേണ്ടി ജീവിച്ചു, ഭർത്താവിന് വേണ്ടി ജീവിച്ചു, അവർക്കൊരു ജീവിതം ഉണ്ടായില്ല എന്ന് നമ്മളിഷ്ടം പോലെ കേട്ടിട്ടില്ലേ? ഏഹ്.
ശരിക്കും അതാ ജീവിതത്തിൽ സംഭവിക്കുന്നത്. നമ്മളിങ്ങനെ അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ട് ജീവിച്ചു, അവരാരെങ്കിലും നമ്മളെ ഓർക്കുന്നുണ്ടോ? അതുമില്ല. നമ്മളെങ്ങനെ ഓർക്കാനാ? നമ്മളെ ഒരു കുറച്ച് ദിവസങ്ങളിൽ ആ ഓർത്തെങ്കിൽ മാത്രമായി ആ മരിച്ചു പോയ സമയങ്ങളിൽ. നമ്മൾ ഈ വെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് നടന്ന് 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 നമ്മുടെ ജീവിതം തേഞ്ഞു തീരുകയാണ് ചെയ്യുന്നത്. നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ ശരിയല്ലേ എന്ന്? ഈ ബാഹുവിനെ പോലെയാണ് നമ്മുടെയും ജീവിതം. അതേപോലെ നമ്മൾ ചുമ്മാ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നമുക്കൊരു ഒരു മുന്നൂറ് മുന്നൂറ് രൂപയുടെ പേഴ്സും ഒരു മൂവായിരം രൂപയുടെ പേഴ്സും ഉണ്ടെങ്കിലും അതിനകത്ത് വെക്കുന്ന പൈസയുടെ മൂല്യം ഒരേ അളവിൽ പൈസ വെച്ചിട്ടുണ്ടോ? പൈസയ്ക്ക് വല്ല മൂല്യ വ്യത്യാസമുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കി, ശരിയല്ലേ? അതേപോലെ തന്നെയുണ്ട് എക്കോണമി ക്ലാസ് യാത്ര ചെയ്യുന്ന ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തവരും ബിസിനസ് ക്ലാസ് യാത്ര ചെയ്യുന്നവരും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. പക്ഷേ പ്ലെയിനിന് എന്തെങ്കിലും അപകടം സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് ക്ലാസ്സിനെ തമ്മിൽ വ്യത്യാസമുണ്ടോ? അപകടം എല്ലാവർക്കും ഒന്ന് തന്നെയല്ലേ, അല്ലേ? മൂവായിരം സ്ക്വയർ മുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീടും മൂവായിരം സ്ക്വയർ ഫീറ്റിന്റെ വീടും വെച്ചു. ഏഹ് അതിനകത്ത് താമസിക്കുന്നവരുടെ മനസ്സിലെ ഏകാന്തത അല്ലെങ്കിൽ ശൂന്യത എല്ലാവർക്കും തുല്യമല്ലേ? വലിയ വീട്ടിൽ കിടക്കണവനും തുല്യ, ചെറിയ വീട്ടിൽ കിടക്കുന്നവനും തുല്യ. ഒന്ന് നമ്മൾ ഒന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഓടിപ്പിടിക്കുന്നതെന്ന് നമുക്ക് ഒരു പിടിയും കിട്ടാത്ത സാധനം. പലപ്പോഴും നമ്മൾ ബന്ധങ്ങൾ മറന്നാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്. നമുക്ക് ആരോടും ഒരു സ്വത്തിനു വേണ്ടി കലഹിക്കുന്ന മാതാപിതാക്കളോട് കലഹിക്കുന്ന മക്കളും അതേപോലെ സഹോദരങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കി സ്വത്ത് സമ്പാദിക്കുന്നതും എത്രയോ വീടുകളിൽ നമ്മൾ കാണുന്ന അല്ലേ? എന്തോരം കിട്ടിയാലും ആർത്ത് തീരാത്ത സഹോദരങ്ങളായിട്ട് ജീവിക്കുന്നവരും ഒക്കെയുണ്ട്. അയൽപക്കക്കാരോട് സ്വത്തിനു വേണ്ടി ഒരു വഴിക്ക് പോലും വഴി വഴിക്ക് പോലും സ്ഥലം കൊടുക്കാതെ പടയുണ്ടാക്കുന്ന നാട്ടുകാർ ഒക്കെ നമ്മൾ കാണാറുള്ളതല്ലേ? ചിന്തിച്ചു നോക്കി, എന്തോരം പേരിടപ്പെട്ടിട്ടും ഒരു വഴി വെട്ടണിടത്തുനിന്ന് ചെന്ന് നമ്മൾ ചുമ്മാ നോക്കി നോക്കി എന്ത് വഴക്കും പടയായിരിക്കും അവിടെ നടക്കുന്നതെന്നറിയാവോ? ഒരു അതേപോലെ ഒരു അടുത്ത വീട്ടുകാരന് ഒരു നടക്കാനൊരു വഴി കൊടുക്കാവോ എന്ന് ചോദിച്ചാൽ കൊടുക്കില്ലാത്ത നമ്മളാണ് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ ആറടി മണ്ണിലേക്ക് പോകും. നമ്മൾ പോകുമ്പോൾ ആരെങ്കിലും ഇതെല്ലാം കെട്ടിപ്പെറുക്കൊണ്ട് പോകുന്നുണ്ടോ അല്ലേ? ഒന്നുമില്ലാതെ പോകുന്ന നമ്മൾ. അപ്പം നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ബഹളങ്ങളെല്ലാം ഉണ്ടാക്കിയത് നമ്മൾ ചിന്തിക്കും. ഇതൊക്കെ നമുക്ക് ചിന്തിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഓരോ തലമുറയും പറഞ്ഞു തരുന്ന ഓരോ വാക്കുകളും ഉണ്ടല്ലോ. ഇങ്ങനെയുള്ള കഥ ചെറു കഥകളിൽ കൂടെ ലിയോ ടോൾസ്റ്റോയുടെ ഈ കഥയില്ലേ, അത് നമുക്ക് ശരിക്കും ബുദ്ധിനെ നമ്മളെ ചിന്തിപ്പിക്കുന്ന ഓരോ കാര്യങ്ങളാണ്. അതിന്റെ മലയാള പരിഭാഷയുണ്ട് കേട്ടോ, ആറടി മണ്ണ് എന്ന് പറഞ്ഞുള്ളേ. ഒന്ന് വായിച്ചു നോക്കി, അതിന്റെ ചുരുക്കം ഞാനാ പറഞ്ഞത്. എന്താ മനുഷ്യജീവിതം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. മനുഷ്യന്റെ എന്നാ അഹങ്കാരത്തിന് വല്ല കുറവും വരുന്നുണ്ടോ അല്ലേ? ആ അത് തന്നെയല്ല, ഒരിടത്ത് ചെന്ന് ഒരു കാര്യങ്ങൾ പറഞ്ഞാൽ അടുത്ത വീട്ടിൽ ചെന്ന് അടുത്ത കാര്യങ്ങൾ പറഞ്ഞ് പരസ്പരം തമ്മിൽ തല്ലിക്കുന്നവരും അയൽപക്ക ബന്ധങ്ങൾ ഇല്ലാതാക്കുന്നവരും ഒക്കെ എന്തോരമാണ് നമ്മുടെ നാടുകളിൽ.
അതേപോലെ കുടുംബങ്ങളിൽ തന്നെയാണെങ്കിലും ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. എന്തിനു വേണ്ടിയാന്ന് പിന്നീട് ആലോചിക്കും അല്ലേ? പക്ഷെ ഇതൊന്നും ആർക്കും മനസ്സിലാവുന്നുമില്ല. എന്നാലും അവരുടെ ആർത്തി ഒട്ട് തീരുന്നുമില്ല. അവർ പിന്നെയും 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 അത് കൈയിട്ട് വാരാനും അല്ലെങ്കിൽ അതിനെ എന്നിലേക്കാക്കാനുമുള്ള ശ്രമത്തിൽ അവർ ഓടിപ്പാഞ്ഞ് നടക്കുകയാണ്. അത് നമ്മുടെ മക്കളെയും നമ്മൾ പഠിപ്പിച്ചു വയ്ക്കുന്നു. ശരിയല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഒരിക്കലും മനുഷ്യന് മാറ്റം വരില്ല. ഇത്രയൊക്കെ ആണെങ്കിലും അപൂർവം വല്ലവർക്കും മാറ്റം വന്നെങ്കിലേ ഉള്ളൂ. ഒരു ദാനം, നമ്മൾ ആർക്കെങ്കിലും ഒരു ദാനം കൊടുക്കുകയാണെങ്കിൽ പോലും അത് പത്രത്തിലോ അല്ലെങ്കിൽ പരസ്യം ചെയ്യാനോ വേണ്ടിയിട്ട് അതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിൽക്കും. ഒരാൾ പോലും അറിയാതെ ദാനം ചെയ്യുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. പക്ഷേ എങ്ങനെയെങ്കിലും പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. എന്ത് കാര്യം ചെയ്താലും അതൊരു പബ്ലിസിറ്റി വേണം നമുക്ക്. അങ്ങനെയാണ് നമ്മളെ നമ്മുടെ മനുഷ്യൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് ഒരു വല്ലാത്ത അല്ലേ? ഒരിടയ്ക്ക് നമ്മൾ കണ്ടിട്ട് ഇലക്ഷനൊക്കെ നിൽക്കണേ, ഇലക്ഷനൊക്കെ നിൽക്കുമ്പം ഗ്രൂപ്പിസത്തിന്റെ പേരിൽ ഒക്കെ ഏതെങ്കിലും ഒരു പാവപ്പെട്ട ഒരാളെ പിടിച്ച് ഇലക്ഷൻ നിർത്തും. അങ്ങനെയെങ്കിലും അവനെ ജയിപ്പിക്കും. അതിന്റെ പിന്നിൽ അവനെ കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് മുതലാക്കുന്ന എത്രയോ രാഷ്ട്രീയക്കാരുണ്ട്. എല്ലാ പാർട്ടിയിലും ഉണ്ട് കേട്ടോ അത്. ഒരു പാവപ്പെട്ടവൻ, അവനെ ഒരു കഴിവില്ലാത്ത ഒരാൾ, നമ്മളോർക്ക് ഇയാൾ എന്ത് ചെയ്യാനാന്ന് ഓർത്ത് വിചാരിക്കും. പക്ഷെ അയാളെ കൊണ്ട് എന്നാ ചാട് കൊരങ്ങാന്ന് പറഞ്ഞ് ചാടിക്കുന്ന രീതിയിൽ ചരട് വലിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരെയും നമ്മൾ കാണാറില്ലേ? മനുഷ്യൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ഒരു നികൃഷ്ട ജീവി ചിലപ്പം ഇല്ലാന്ന് വേണമെങ്കിൽ തന്നെ പറയാം. മനുഷ്യന്റെ അവസ്ഥ ഇതാണ്. മനുഷ്യൻ ആരോടും ഒരു സഹതാപമോ ഒരു സ്നേഹമോ ഇല്ല. ആ ആ ഒരു പാവപ്പെട്ടവനെ വെച്ച് അയാളുടെ വീട്ടിലെ എന്താ പറയണേ, അയാളുടെ കാര്യങ്ങൾ നടത്തുന്ന എത്രയോ ഈ പാവപ്പെട്ടവൻ പാവം അത് ചെയ്തുകൊണ്ടിരിക്കുക, അയാൾ പറഞ്ഞ അനുസരിച്ച് അയാളെ നിർത്തിയതാണല്ലോ എന്ന് ഓർത്തുണ്ടേ. അങ്ങനെ ഒരു രാഷ്ട്രീയം നമ്മുടെ നാട്ടിലുണ്ട്. പിന്നെ എവിടെ നമ്മൾ രക്ഷപ്പെടുമെന്ന് ഓർത്തുണ്ടായിരിക്കണേ അല്ലേ? നമ്മൾ കുറേ പേര് പോയി വോട്ട് ചെയ്യുന്നു, ഇലക്ഷൻ ജയിപ്പിക്കുന്നു, നമുക്ക് എന്ത് പ്രയോജനം? നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ ഓരോ രാഷ്ട്രീയക്കാരുടെ ഓരോ മുഖങ്ങളും ഒക്കെ. കഴിഞ്ഞ ദിവസം ഓടയ്ക്കകത്തോടെ പോയി മാലിന്യ കൂമ്പാരത്തിൽ പോയി ഒരാൾ മരിച്ചത് നമ്മൾ കണ്ടില്ലേ? പക്ഷേ അയാൾക്കൊരു കുടുംബം ഇല്ലാത്തതുകൊണ്ട് അത്രയും പേരുടെ ദുഃഖം നമുക്ക് കാണണ്ട. അയാൾ അയാളുടെ ജീവിതം പോയി എന്നേ ഉള്ളൂ, ഇല്ലേ? എന്ത് വൃത്തികേടുകളും മനുഷ്യൻ കാണിക്കൂ എന്നുള്ള അവസ്ഥയിലേക്ക് എത്തി. അപ്പം ഇതൊക്കെയുള്ളൂ. ഇതിപ്പം ഞാൻ ആ കഥ, ആ ആറടി മണ്ണ് എന്നുള്ള കഥ വായിച്ചപ്പം എനിക്ക് ഇങ്ങനെയൊന്ന് പറയണമെന്ന് തോന്നി. അപ്പം ഞാനൊരു വീഡിയോ ഇട്ടാ കേട്ടോ. തിരക്ക് പിടിച്ച് നമ്മൾ ഓടുമ്പോഴേ നമ്മൾ പലതും മറന്നു പോവുക. നമ്മുടെ ശരീരത്തിന്റെ വേദന നമുക്കല്ലേ അറിയാവുള്ളൂ, മറ്റാർക്കെങ്കിലും അറിയാൻ പറ്റുമോ? എന്നാ അവൻ എൻ്റെ ശരീരത്തിന്റെ വേദന വഹിച്ചോട്ടെ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വഹിക്കുമോ? അതേപോലെ എനിക്ക് മരണം ഉണ്ടാവില്ല, എൻ്റെ മരണം അവന് കൊടുത്തേക്കാം എന്ന് വെച്ചാൽ അത് നടക്കില്ലാത്ത കാര്യമാണ്. നമ്മുടെ ജീവിതം തന്നെയാണ് നമ്മൾ പലതും പഠിപ്പിക്കുന്നത്. നമ്മൾ ചിന്തിച്ചാൽ മാത്രം മതി. പിന്നെ ഒരു കാര്യം കൂടെയുണ്ട്. ആഹാരം കഴിക്കുമ്പോൾ നല്ല ആരോഗ്യകരമായ ആഹാരം കഴി കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആരോഗ്യവും ആയുസ്സും ഒക്കെ നിലനിർത്താൻ പറ്റും. നമ്മൾ ഇന്നത്തെ കാലത്ത് എന്താ ഈ കാലത്ത് കഴിക്കുന്നത്? മെഡിസിനാണ് ആരോഗ്യ ആഹാരമായിട്ട് കഴിക്കുന്നത്. എന്തോരം ഗുളികകളും എന്തോരം മരുന്നുകളുമാണ് നമ്മൾ ഒരു ദിവസം കഴിക്കുന്നത്. ചിലരുണ്ട് ഒരു നേരത്തെ ഫുഡായിട്ടാണ് മരുന്നുകൾ കഴിക്കുന്നത്.
നമുക്ക് നല്ല ആരോഗ്യം ഉണ്ടാകണമെങ്കിൽ നല്ല ഭക്ഷണം കഴിക്കണം. അതിന് നമ്മളത് ചെയ്യില്ല. അതിന് പകരം അതും കൂടെ ലുപ്തും കൊണ്ട് സമ്പാദിക്കാൻ വേണ്ടിയിട്ടിരിക്കും, അത് വരുന്ന തലമുറയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഏ നല്ല ഭക്ഷണം പോലും കഴിക്കാതെ നന്നായിട്ടൊന്ന് ജീവിക്കാതെ നമ്മളിരിക്കും അടുത്ത തലമുറേനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അടുത്ത തലമുറേനെ രക്ഷിക്കാൻ വരുമ്പോഴത്തേനും നമ്മുടെ ആരോഗ്യം ക്ഷയിച്ച് അതിൻ്റെ ഇരട്ടി പൈസ നമ്മൾ മരുന്നിനും മന്ത്രത്തിനുമായിട്ട് കൊടുത്ത് തീർക്കുന്നവരാണ് നമ്മൾ മലയാളികളധികവും. ഇങ്ങനെയുള്ള ജീവിതം കൊണ്ട് നമുക്ക് ജീവിതത്തിൽ എന്ത് നേടാൻ പറ്റിയെന്ന് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്നാലും നമ്മൾ പഠിക്കൂല. നമ്മൾ എന്നാലും ഈ ദുരിതങ്ങൾ അനുഭവിച്ച് തന്നെ ജീവിക്കുള്ളൂ. നമുക്കൊന്നും വേണ്ട, എല്ലാ തലമുറയ്ക്ക് വേണ്ടിയിട്ടുണ്ടാക്കിക്കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളെ അതാണ് നമ്മുടെ കാരണവന്മാരായിട്ടും പഠിപ്പിച്ചു വെക്കുന്നത്. നമ്മളിങ്ങനെ സമ്പാദിച്ച് സമ്പാദിച്ച് കൂട്ടുക, അത് മറ്റുള്ളവരെ മറ്റുള്ളവർക്കുണ്ടോ ഇല്ലയോ എന്ന് നോക്കാതെ നമ്മൾ വെട്ടിപ്പിടിച്ചോണ്ടിരിക്കും. എന്നിട്ട് നമ്മൾ നമ്മുടെ തലമുറയ്ക്ക് കൊടുക്കാൻ തോന്നും. ഇത് തന്നെ നമ്മുടെ തലമുറകളും കാണിക്കും, നമ്മുടെ മക്കളും ഇത് തന്നെയാണ് കാണിക്കുന്നത്. എന്തന്തയ്ക്ക് വെച്ച ചട്ടി, മുത്തന്തയ്ക്ക് വെച്ച ചട്ടി എന്തെന്തയ്ക്കും വെച്ചിട്ടുണ്ടെന്ന് കൊച്ചു പറഞ്ഞ പോലെ, അതായത് മുത്തച്ഛന് വെച്ചേക്കണ ചട്ടി ഞാൻ കഴുകി എടുത്തു വെച്ചിട്ടുണ്ട്, അത് എൻ്റെ അച്ഛന് കൊടുക്കാൻ വേണ്ടിയിട്ടെന്ന് ഒരു കഥയുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ വരുന്നത്. ഇതിങ്ങനെ തലമുറ തലമുറയായിട്ട് ചട്ടി കൈമാറ്റം ചെയ്യും പോലെ നമ്മളിങ്ങനെ മക്കളിലേക്കും കൊടുക്കും. ആർത്തി പൂണ്ട് വെട്ടിപ്പിടിച്ച് വെട്ടിപ്പിടിച്ച് മറ്റുള്ളവനോ ഒന്നും ഇഷ്ടമല്ലാതെ, ആരെയും ഇഷ്ടമല്ലാതെ, ആർക്കും ഒരു ഉപകാരവും ചെയ്യാതെ നമ്മളിങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിയല്ലേ?